ചാലിശ്ശേരി ഗ്രാമത്തിലെ വലിയ പെരുന്നാളിന്റെ ഭാഗമായി ഗജവീരന്മാർക്ക് സ്വീകരണവും പെരുന്നാൾ വിളംബരവും നടത്തി. ചാലിശ്ശേരി Saint Peter's and Saint Paul's Yakobaya സുറിയാനി പള്ളിയുടെ നൂറ്റി അറുപതാമത് ശിലാസ്ഥാപന പെരുന്നാളിന്റെ ഭാഗമായാണ് ആഘോഷങ്ങൾ നടന്നത്. വ്യാഴാഴ്ച വൈകിട്ട് പ്രാദേശിക കമ്മിറ്റികളായ ക്രിസ്ത്യൻ ബ്രദേഴ്സ്, ആമൈൻ ഫ്രണ്ട്സ്, കുന്തൻ മേലേഭാഗം, മില്ലേനിയം, ഹെവൻലി വോൾസ് ഈസ്റ്റ് ബസാർ, ഓൾഡ് കുന്തൻ എന്നീ പ്രാദേശിക കമ്മിറ്റിക്കാർ ആനയെ സ്വീകരിച്ചു വാദ്യമേളങ്ങളോടെ പെരുന്നാൾ വിളംബരം നടത്തി പള്ളിയിലെത്തി. സംയുക്ത ആഘോഷ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഒമ്പതോളം പ്രാദേശിക ആഘോഷങ്ങൾ പെരുന്നാളിൽ പങ്കെടുത്തു.
വളയിട്ട കൈകളിലെ രുചിവൈവിധ്യങ്ങൾ ആസ്വദിക്കാൻ പോന്നോളൂ ചാലിശ്ശേരി എസ്റ്റേറ്റ് പടിയിലെ സാരൻസ് കിച്ചൺ വനിതാ റെസ്റ്റോറന്റിലേക്ക്. നാടൻ ഊണ്, ദം ബിരിയാണികൾ, നെയ്ച്ചോറ്, ദോശ, ഇഡ്ഡലി, മസാല ദോശ, നെയ്റോസ്റ്റ്, ചിക്കൻ, ബീഫ്, ലിവർ കറികൾ, എണ്ണക്കടികൾ തുടങ്ങി എണ്ണിയാലൊതുങ്ങാത്ത ഭക്ഷണ വിഭവങ്ങൾ വിളമ്പുന്ന വനിതകളുടെ മാത്രം സംരംഭം സാരൻസ് കിച്ചൺ വനിതാ റെസ്റ്റോറന്റ്.